പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ആനയും അണ്ണാറക്കണ്ണനും പോലെ വലിയ അജഗജാന്തര വ്യത്യാസമുള്ള ചില വാക്കുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് നാലഞ്ച് മിനിറ്റ് മതി, നമുക്ക് വളരെ ഈസി ആയിട്ട് അത് മനസ്സിലാക്കിയെടുക്കാം. പിന്നെ ഒരു ഭയവുമില്ലാതെ നമുക്ക് സംസാരിക്കാം, ഹിന്ദി സംസാരിക്കാം. സ്പോക്കൺ ഹിന്ദി സംസാരിക്കുമ്പോൾ നമുക്ക് യാതൊരു ശങ്കയ്ക്കും അവകാശമില്ലാതെ നമുക്ക് പഠിക്കാം. അഞ്ച് മിനിറ്റ് നമ്മളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യൂ. ഒരു വിദ്യ പഠിച്ചാൽ അത് നമ്മുടെ അടുത്ത് വേറെ ആർക്കും അപഹരിച്ചെടുക്കാൻ പറ്റില്ല, ഒരു തരത്തിലും മോഷ്ടിക്കാൻ പറ്റില്ല, ഓരോ പിടിച്ചു പറിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല, ബലമായിട്ട് ഇടി അടിച്ച് പിടിച്ച് മേടിക്കാൻ പറ്റത്തില്ല, ചോദിച്ച് മേടിക്കാൻ പറ്റത്തില്ല, അവകാശമായിട്ട് ആർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. വിദ്യ പഠിച്ചാൽ വിദ്യ നമ്മുടെ ഉള്ളിലുണ്ട്, അത് നമ്മളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് അതിന് പറയാം. വേറെ എന്തെല്ലാം മുതൽ എവിടെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടാലും അതൊക്കെ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. മറ്റുള്ളവർ ബലാത്കാരമായിട്ട് എടുത്തുകൊണ്ട് പോകാം, നിയമമുഖാന്തരം ഗവൺമെൻറ് പിടിച്ചെടുക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അക്രമി സംഘത്തിന് അല്ലെങ്കിൽ ആരുടെയെങ്കിലും വഞ്ചനയിൽപ്പെട്ട് ചതിയിൽപ്പെട്ട് നമ്മൾ നഷ്ടപ്പെട്ടു പോയേക്കാം, ആർക്കെങ്കിലും ജാമ്യം നിന്ന് നമ്മൾ നഷ്ടപ്പെട്ടു പോയേക്കാം. പല തരത്തിൽ നമ്മൾ വഞ്ചനയിൽപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ വിദ്യ അഭ്യസിച്ചാൽ അതൊരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വിദ്യ അഭ്യസിക്കുന്നതിന് നമ്മൾ എപ്പോഴും വ്യാപൃതരാകണം. ഏത് പ്രായമൊന്നുമില്ല. എഴുപത്തൊമ്പത് വയസ്സായ ഒരച്ചായൻ ഏലിയാസ്, എ എം ഏലിയാസ്, നിലമ്പൂരുകാരനാണ് അദ്ദേഹം. എൻ്റെ ഒപ്പം പഠിച്ച് അദ്ദേഹം ഡിഗ്രി എടുത്തു. പക്ഷേ ബി എ ഡിഗ്രി എടുത്തിട്ട് ഇപ്പോൾ എം എക്ക് ചേർന്നിരിക്കുകയാണ് അദ്ദേഹം. അതുപോലെ ഒരു ഭാസ്കരൻ ചേട്ടൻ, എഴുപത്തി മൂന്ന് വയസ്സ്, ഒരു ഭാസ്കരൻ ചേട്ടനും ഞങ്ങളുടെ ഒപ്പം എൻ്റെ ഒപ്പം പഠിച്ചതാണ്. അദ്ദേഹവും വീണ്ടും എം എക്ക് ചേർന്നിരിക്കുകയാണ്. ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒരു യൂണിവേഴ്സിറ്റിയിലാണ് ചേർന്നിരിക്കുന്നത്. ഞാനും എം എക്ക് ചേർന്നിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് ഹിന്ദിയാണ്. ഈ സത്യം മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. കാരണം നമ്മൾ എത്ര അധ്വാനിച്ചാലും നമുക്കൊന്നും ബാക്കിയില്ല. എല്ലാ ഗ്രഹനാഥന്മാരുടെയും സ്ഥിതി ഇതാണ്. എത്ര നമ്മൾ അധ്വാനിച്ചു, എത്ര കാലം അധ്വാനിച്ചു, ഗൾഫിൽ പോയി അധ്വാനിച്ചു, എവിടെ പോയി അധ്വാനിച്ചാലും നമ്മുടെ കയ്യിൽ മുതലുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു സ്കീമുമായിട്ട് നമ്മുടെ വേണ്ടപ്പെട്ടവർ വരും. അളിയനായിരിക്കാം, ചിലപ്പോൾ പെങ്ങളായിരിക്കാം, മക്കളായിരിക്കാം, മരുമക്കളായിരിക്കാം. ആരെങ്കിലും ഒരു നല്ല സ്കീമായിട്ട് വരും, അല്ലെങ്കിൽ ഒരു എൻ്റർപ്രണറായിട്ടായിരിക്കും വരിക. എങ്ങനെയാണെങ്കിലും നമ്മുടെ അടുത്തുള്ള സ്വത്ത് അത് എങ്ങനെയും അടിച്ചു മാറ്റാൻ നമ്മളുടെ ബലഹീനതകൾ മനസ്സിലാക്കി നമ്മളിൽ നിന്ന് അത് അടിച്ചു മാറ്റിക്കൊണ്ടു പോകാൻ ഈ ലോകത്ത് ഒരുപാട് ശക്തികളുണ്ട്. എന്നാൽ വിദ്യ വിദ്യ നമ്മൾ അഭ്യസിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ അടുത്ത് ആർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോയി, കെട്ടിടങ്ങളും വീടുകളും നഷ്ടപ്പെട്ടു, വ്യവസായശാലകളും നമ്മുടെ ബാങ്ക് ബാലൻസ് എല്ലാം പോയി, ഉടുതുണി പോലും ഇല്ലാതെ ആകുന്ന സാഹചര്യത്തിൽ ഒരു കാര്യം ബാക്കിയുണ്ടാവും, നമ്മൾ പഠിച്ച വിദ്യ പഠിച്ച വിദ്യ ബാക്കിയുണ്ടാവും. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാം. ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി സംസാരിക്കാൻ പഠിപ്പിച്ചു തരാം, ചെറിയ പൈസയ്ക്ക്. അസാധ്യമെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ നിങ്ങൾ രുചിച്ചറിയുക, അനുഭവിച്ചറിയുക. അതെനിക്ക് പറയാനുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. വ്യഞ്ജൻ. വ്യഞ്ജൻ എന്ന വാക്കാണ് ഞാൻ ആദ്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. കാരണം അത് വളരെയധികം വ്യത്യസ്ത അർത്ഥങ്ങൾ നൽകുന്നതാണ്. വ്യഞ്ജനം എന്ന് പറഞ്ഞാൽ കോൺസൊണൻ്റൽ ഡിഫ്തോങ്സ് എന്ന് നമുക്ക് അതിനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. കോൺസൊണൻ്റൽ ഡിഫ്തോങ്സ് എന്ന് പറഞ്ഞാൽ എന്താ? സന്ധി സ്വരമാണ്, സംയുക്ത സ്വരമാണ്. വ്യഞ്ജനങ്ങൾക്ക് ശരിക്കും സ്വരമില്ല. വേറൊരു സ്വരത്തിൻ്റെ കൂടെ കൂടുമ്പോഴാണ് അതിന് സ്വരമുള്ളൂ, അല്ലെങ്കിൽ അതിന് യാതൊരു അർത്ഥവുമില്ല, ഒരു സ്വരവുമില്ല. വ്യഞ്ജൻ, ഡിഫ്തോങ്, കോൺസൊണൻ്റൽ ഡിഫ്തോങ്. അതിനെന്താ പറയുക ഡിഫ്തോങ്ങിന്? കായ്ക്ക ഗായിക ഗാ എന്നുള്ള എന്താ ആ അക്ഷരങ്ങളില്ലേ, ഈ കായ്ക്ക ഗായിക എന്ന് തുടങ്ങുന്ന ആ അക്ഷരങ്ങളെ ഡിഫ്തോങ്, വ്യഞ്ജൻ എന്നാണ് പറയുക. ഹിന്ദിയിൽ വ്യഞ്ജൻ എന്നാണ് പറയുക. കൂട്ടക്ഷരങ്ങളെന്ന് മലയാളം പറയും. കൂട്ടക്ഷരങ്ങൾ അതിന് സ്വന്തമായിട്ട് സ്വരമില്ലാത്തതുകൊണ്ട് മറ്റ് അക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ കൂട്ടിച്ചേർത്താണ് അത് സംസാരിക്കുക. എന്നാൽ മറ്റൊരു വ്യഞ്ജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാചകം എന്ന അർത്ഥമുണ്ട്, അതേ സമയത്ത് തന്നെ നല്ല ഭക്ഷണം എന്ന് അർത്ഥമുണ്ട്. വ്യഞ്ജൻ പാചകം, അതല്ലെങ്കിൽ ഭക്ഷണം എന്ന അർത്ഥമുണ്ട്. തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. വ്യഞ്ജനം എന്ന് പറഞ്ഞാൽ സ്പെല്ലിംഗ് വ്യത്യാസമില്ല, സ്വര വ്യത്യാസമില്ല, ഉച്ചാരണ വ്യത്യാസമില്ല. വ്യഞ്ജനം എന്ന് പറഞ്ഞാൽ ഭക്ഷണമാണ്, അത് പാചകമാണ്. എന്നാൽ മറ്റൊന്നെന്താണ്? കൂട്ടക്ഷരങ്ങളാണ് വ്യഞ്ജൻ. കൂട്ടക്ഷരങ്ങൾ, സ്വന്തമായിട്ട് സൗണ്ടില്ലാത്ത അക്ഷരങ്ങൾ. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിഞ്ഞ് നമുക്ക് പഠിക്കാം. ഉദാഹരണങ്ങളിലൂടെ നമുക്ക് പോകാം. മറ്റൊന്നാണ് രസോയി. രസോയി രസോയി എന്ന് പറഞ്ഞാൽ അടുക്കള എന്നാണ് അർത്ഥം. രസോയി എന്ന് പറഞ്ഞാൽ അടുക്കള. എന്നാൽ രസോയി യാ, രസോയിയ എന്ന് പറഞ്ഞാൽ അടുക്കളക്കാരൻ എന്നാണ് അർത്ഥം. രസോയിയ അടുക്കളക്കാരൻ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ കുക്ക്, കുക്ക്, രസോയിയ. രസോയി എന്ന് പറഞ്ഞാലോ കിച്ചൺ, രസോയി കിച്ചൺ, രസോയിയ കുക്ക്. രസോയി എന്ന് പറഞ്ഞാൽ അടുക്കള, രസോയിയ എന്ന് പറഞ്ഞാൽ പാചകക്കാരൻ. വഹ് ബഹുത്തച്ച രസോയിയ ഹേ, വഹ് ബഹുത്തച്ച രസോയിയ ഹേ, ഓ ബഹുത്തച്ച രസോയിയ ഹേ, ഓ ബഹുത്തച്ച രസോയിയ ഹേ. ഈ വഹ് എന്നുള്ളതിന് ഓ എന്നാട്ടോ ഉച്ചാരണം. അപ്പോൾ വഹ് ബഹുത് അച്ഛ രസോയിയ ഹേ.
അവൻ നല്ലൊരു പാചകക്കാരനാണ്. അവൻ നല്ലൊരു പാചകക്കാരനാണ്. അവൾ നല്ലൊരു പാചകക്കാരിയാണ്. ഓ ബഹുത് അച്ഛ രസോയിയാ ഹെ. അവൾ നല്ലൊരു പാചകക്കാരിയാണ്, അല്ലെങ്കിൽ അവൻ നല്ലൊരു പാചകക്കാരനാണ്. രസോയിയ. ഇനി നമ്മൾ നാടൻ രീതിയിലൊക്കെ എങ്ങനെയാ പറയുക? നാടൻ രീതിയിലൊക്കെ പറയണത് കാന പക്കാനവാല എന്ന് പറയാം. കാന പക്കാനവാല, കാന പക്കാനവാല. ഗാന എന്ന് പറയരുത് കേട്ടോ. ചിലർ, ഞാൻ വീണ്ടും വീണ്ടും പല വീഡിയോയിലും ഞാനിത് ആവർത്തിച്ച് പറയണമെന്ന് വെച്ചാൽ എത്ര പറഞ്ഞാലും പിന്നെ ആൾക്കാർ ഗാന പക്കാനവാല എന്ന് പറയും. ഗാന ഗാന എന്ന് പറഞ്ഞാൽ പാട്ടാണ്. പാട്ടാരും പാചകം ചെയ്യാറില്ല, പാട്ടിട്ട് കൂട്ടാൻ വെക്കാറില്ല, പാട്ടിട്ട് എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് ഗാനയല്ല, ഖാന. ഖാന പക്കാനവാല, ഖാന പക്കാനവാല ഭക്ഷണം പാകം ചെയ്യുന്നവൻ. ഖാന പക്കാനവാല ഭക്ഷണം പാകം ചെയ്യുന്നവൻ. ഖാന ഭക്ഷണം, ഖാന പക്കാനവാല ഭക്ഷണം പാകം ചെയ്യുന്നവൻ. ഇത് ഗാന എന്ന് പറഞ്ഞ പാട്ടാണ്, ഖാന എന്ന് പറഞ്ഞ ഭക്ഷണമാണെന്ന് ഞാൻ ആയിരം വട്ടം പറഞ്ഞാലും സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പിള്ളേർ മറ്റേപ്പാട് പറയും. ഭോജൻ ബനാനേവാല, ഭോജൻ ബനാനേവാല. ഭോജൻ എന്ന് പറഞ്ഞാൽ ആഹാരമാണ്, ഭോജനമാണ്, ഭക്ഷണമാണ്. ഭോജൻ ബനാനേവാല ആഹാരം പാകം ചെയ്യുന്നവൻ. ഈ കുക്ക് എന്നുള്ളതിന്, പാചകക്കാരൻ എന്നുള്ളതിന് ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. ആഹാരം പാകം ചെയ്യുന്നവൻ, ഭക്ഷണം ഉണ്ടാക്കുന്നവൻ എന്നൊക്കെ നമുക്ക് പറയാലോ. അതേപോലെ ഖാന പക്കാനേവാല ഭക്ഷണം ഉണ്ടാക്കുന്നയാൾ, പാകം ചെയ്യുന്നയാൾ. ഖാന ഭോജൻ ബനാനേവാല, ഭോൻ ഭോജൻ ഭോജൻ ബനാനേവാല ആഹാരം പാകം ചെയ്യുന്നയാൾ, ആഹാരം ഉണ്ടാക്കുന്നയാൾ, ആഹാരം ഉണ്ടാക്കുന്നയാൾ ഭോജൻ ബനാനേവാല. ബനാനേവാല എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന ആളാണ്. അത് ചില ആളുകൾ ചില നാട്ടിൽ ഭോജൻ എന്ന് പറയും. ഭോജൻ അല്ല, ഭോജൻ. ഭ ഭോജൻ, ചുണ്ട് കൂട്ടിമുട്ടണം, ശബ്ദം തള്ളിവിടണം. ഭോജൻ, ഭോജൻ ബനാനേവാല, ഭോജൻ ബനാനേവാല ആഹാരം ഉണ്ടാക്കുന്നയാൾ. എന്നാൽ പാചകകല എന്ന് നമ്മളെങ്ങനെ പറയുക? പാചകകല, പാചകകല എന്ന് പറയുന്നത് കുക്കറി എന്ന് പറയില്ല ഇംഗ്ലീഷിൽ നമ്മൾ കുക്കറി എന്ന് പറയാറുണ്ട്. പാചകകല പാക്ക് കല. ഹിന്ദിയിൽ എന്താ പറയുക? പാക്ക് കല. ഇത് പാകിസ്ഥാൻ്റെ കലയല്ല, പാക്ക് കല. പാചകകലയ്ക്ക് എന്താ പറയുക? പാക്ക് കല. പാകിസ്ഥാൻ്റെ കലയല്ല കേട്ടോ, പാക്ക് കല, പാചകകല, കുക്കറി. ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഇഷ്ടപ്പെട്ടാന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ആ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും ഇത് കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കണം. എന്നിട്ട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട വിഷയമായിരിക്കണം ചോദിക്കേണ്ടത്.
ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ അയച്ചു കൊടുത്ത് സഹായിക്കണം. കാരണം അവരിത് കാത്തിരിക്കുന്നുണ്ടാവും. ഒരു പക്ഷേ അവർക്ക് ഒരു പക്ഷേ ഈ വാക്കുകൾ കിട്ടാഞ്ഞിട്ട് വളരെ വിഷമിച്ചിരിക്കണവരായിരിക്കും. അപ്പോൾ നിങ്ങൾ അവർക്ക് ശരിയായ ഉച്ചാരണവും ഇതിൻ്റെ പ്രയോഗവും ഒക്കെ അവർക്ക് കിട്ടാൻ വേണ്ടി ഇത് നന്നായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ഓഫറുണ്ട്, മൂന്ന് മാസത്തെ ഈ പാക്കേജാണ്. അതിൻ്റെ വളരെ കുറഞ്ഞ വിലയ്ക്ക് ഇപ്പോൾ ഓഫറിലാണ് കൊടുക്കുന്നത്. ഏഴായിരം രൂപയുടെ കോഴ്സ് ഇപ്പോൾ വെറും രണ്ടായിരം രൂപയ്ക്കാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ സീറ്റ് ഉടനെ ഉറപ്പാക്കുക. രണ്ട് ദിവസം കൂടിയുള്ള ഈ ഓഫർ. നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് എനിക്ക് ബി എ ഹിന്ദി പൂർണ്ണമാക്കാൻ കഴിഞ്ഞു. ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സാകാനായിട്ട് കഴിഞ്ഞു. അതിൻ്റെ ബിരുദദാന ചടങ്ങ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും അവിടുത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങളും പ്രോ വൈസ് ചാൻസലർമാരും എല്ലാവരും ചേർന്ന് വളരെ ആഘോഷമായിട്ട് തന്നെ ബിരുദദാന ചടങ്ങൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു സീൻ നിങ്ങൾക്ക്, ഒരു മിനിറ്റ് സീൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വളരെ
പതിനാല് Thankachan Paulose.
We welcome you all to the graduation ceremony of the University of Calicut. Ceremony of two thousand twenty-four here at the
ായ Calicut University Vice Chancellor Professor Doctor M K Jayaraj, P S M O College Managing Committee Chairman, Tirurangadi Yatheemkhana general സെക്രട്ടറിയുമായ ബഹുമാന്യനായ എം കെ ബാബാസാഹിബ്, സ്നേഹം നിറഞ്ഞ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് ആയ പ്രിയപ്പെട്ട ബസുമതി ടീച്ചർ.
സമൂഹമാണ്. ആ സമൂഹ മനസ്സിലെ സൂര്യൻ എന്നും ജ്വലിച്ചു നിൽക്കട്ടെ.
B A Hindi Language and Literature പതിനൊന്ന് മൂന്ന് മൊഹസിന. പതിനാല് പതിനഞ്ച് അഫ്ന എം. പതിനാ.
സന്തോഷമുണ്ട്. നിങ്ങളോട് ഈ കാര്യത്തിൽ വളരെ നന്ദിയോടെ ഇത് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എൻ എസ് പിള്ള എന്നാണ്. ഞാൻ ഹമാര അക്കാദമി വാട്സപ്പ് ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിൽ ചേർന്ന് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടായി. അത്രയ്ക്ക് സരളമായ രീതിയിലാണ് സാറ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിലെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടെന്നുള്ളതാണ്. വീട്ടമ്മമാർ, സാധാരണ ജോലിക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, എൻജിനീയർമാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ഈ ക്ലാസ്സിലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഹിന്ദി സംസാരിക്കുന്ന നാട്ടിൽ പോയാൽ പോലും കാലങ്ങളെടുക്കും നമുക്ക് ഹിന്ദി വശമാകാൻ. പക്ഷേ ഈ വാട്സപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഹിന്ദി സംസാരിക്കാനുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഹമാര അക്കാദമി നടത്തുന്ന തങ്കച്ച സാറിന് ഈ കോൺട്രിബ്യൂഷൻ വളരെ പ്രൈസ്ലെസ്സാണ്.
വിലമതിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം തരുന്നതെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് നിജിത. ഹമാര അക്കാദമിയിൽ കൂടെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. സാറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. അതിൽ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും, ഞാൻ ഒരിക്കലും ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ഒരാളാണ്. ആ എനിക്ക് ഇത്ര ഈ രണ്ട് മാസം കൊണ്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, സംസാരിക്കുന്ന ഭാഷയാണ് പഠിക്കുന്നത്. അതിൽ ഗ്രാമറിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല. നല്ല സന്തോഷമുണ്ട് എനിക്ക്. വളരെ നന്നായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഞാൻ വിചാരിച്ചതിനപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സാറിൻ്റെ അടുത്തും ഹമാര അക്കാദമിയോടും.